ഹലോ വേൾഡ്, അബ്സ്ട്രാക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മുടെ വീഡിയോ വരാനായിട്ട് കുറച്ച് കാലമായി എന്നറിയാം. കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, അതൊക്കെ റിസോൾവ് ചെയ്യാനായി കുറച്ച് ടൈം എടുത്തു. സോ ഇഷ്യൂസൊക്കെ സോൾവ് ചെയ്ത് ഇനി റെഗുലറായിട്ട് വീഡിയോസ് ഉണ്ടാവുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹാൻഡ്സ് ഓൺ പ്രൊജക്റ്റാണ്. നമുക്ക് നമ്മുടെ സൈഡ് പ്രൊജക്ട്സിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ മൊഡ്യൂളായിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു പ്രൊജക്റ്റിന് യൂസ് ചെയ്യാം. ഇതൊരു speech to text ആപ്പാണ്. നമ്മുടെ ബ്രൗസേഴ്സിൻ്റെ API use ചെയ്തിട്ട് speech to text conversion നടത്തി നമുക്ക് ആ കിട്ടുന്ന ടെക്സ്റ്റിനെ നമ്മുടെ പ്രൊജക്ട്സുകൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ആപ്പാണ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. സോ നമുക്കധികം ടൈം വേസ്റ്റ് ചെയ്യാണ്ട് സ്റ്റാർട്ട് ചെയ്യാം. സോ ഇന്നത്തെ പ്രൊജക്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് റിയാക്റ്റ് ആണ്, React JS. So React എന്താണെന്ന് അറിയാത്തവർക്ക് അതൊരു ജാവാസ്ക്രിപ്റ്റ് ലൈബ്രറിയാണ്. യൂസർ ഇൻ്റർഫേസസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നൊരു ജാവാസ്ക്രിപ്റ്റ് ലൈബ്രറി. ഇത് ഡെവലപ്പ് ചെയ്തത് ഫേസ്ബുക്കാണ്. സോ ഇവിടെ ഞാൻ റിയാക്ടിൻ്റെ ഒരു ആപ്പ് ക്രിയേറ്റ് ചെയ്യാണ്. സോ അതിനായിട്ട് ഞാൻ npx ആണ് യൂസ് ചെയ്യുന്നത്. npx create react app, ആപ്പിൻ്റെ പേര് speech to text. സോ ഇതിവിടെ ഇൻസ്റ്റാൾ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. ഇത് കുറച്ച് ടൈം എടുക്കും, നമ്മുടെ നെറ്റ്വർക്ക് സ്പീഡിനൊക്കെ ഡിപ്പെൻഡ് ചെയ്യും. സോ ഇവിടെ ആപ്പ് ഇൻസ്റ്റാൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ ഫാസ്റ്റ് ഫോർവേഡ് ചെയ്യുന്നുണ്ട്. നമുക്കൊന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം ആപ്പ് ഇൻസ്റ്റാൾ ആകുമ്പോഴത്തേക്ക്. സോ നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ആപ്പിനെ നമ്മുടെ എഡിറ്ററിലൊന്ന് ഓപ്പൺ ചെയ്യാം. ഞാൻ ഉപയോഗിക്കുന്ന വിഷ്വൽ സ്റ്റുഡിയോ കോഡാണ്. സോ നമ്മുടെ ആപ്പ് ഇവിടെ എഡിറ്ററിൽ ഓപ്പണായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിവിടെ ഇപ്പോൾ ആവശ്യം index.js app.js എന്ന് പറഞ്ഞ രണ്ട് ഫയൽസാണ്. ആദ്യം നമുക്ക് ഈ ആപ്പ് ഒന്ന് റൺ ചെയ്യാം. അതിനായിട്ട് npm സ്റ്റാർട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ആപ്പ് റണ്ണായി ഇപ്പോൾ ലോഡായി വരും. അപ്പോൾ നമുക്കിവിടെ ഇപ്പോൾ ആവശ്യം app.js index.js ആണ്. ബാക്കി എല്ലാ ഫയൽസും ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആദ്യം നമുക്ക് ആപ്പ് റൺ ആവുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ബ്രൗസർ ഒന്ന് എടുത്ത് നോക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ആപ്പ് ഇവിടെ റൺ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ക്ലീനിങ് നടത്താം. നമുക്ക് ആവശ്യമില്ലാത്ത ഫയൽസൊക്കെ ഒന്ന് കളയാം. സോ ഇവിടെ ഫയൽസ് എല്ലാം ഞാനൊന്ന് ക്ലീൻ ആക്കുവാണ്. ആവശ്യമില്ലാത്ത ഫയൽസും ആവശ്യമില്ലാത്ത CSSും എല്ലാം കളയാണ്.
സോ നമ്മുടെ ഫയൽസ് എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കമ്പോണൻസ് ആഡ് ചെയ്യാം. നമുക്കിത് ചെയ്യാനായിട്ട് ഒരു മൈക്കും പിന്നെ ആ ടെക്സ്റ്റ് കാണിക്കാനായിട്ട് ഒരു ടെക്സ്റ്റ് ഫീൽഡ്. അപ്പോൾ നമുക്ക് തൽക്കാലം അത് ഇവിടെ ഒരു പാരഗ്രാഫ് ടാഗ് ഉപയോഗിക്കുക. സോ ഒരു പാരഗ്രാഫ് ടാഗും ഒരു മൈക്കിനായിട്ടൊരു ബട്ടണാണ് നമ്മളോട് ക്രിയേറ്റ് ചെയ്യുന്നത്. അതിനെ ഒരു കുറച്ച് ക്ലാസ് നെയിംസ് ആഡ് ചെയ്ത് മൈക്ക് ആൻഡ് ടെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ട്. സോ നമുക്കിപ്പോൾ ഇവിടെ കാണാം ഒരു ബട്ടൺ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കതിനകത്തൊരു ടെക്സ്റ്റ് ജസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കണം, എന്നാലേ നമുക്ക് മനസ്സിലാവുള്ള ബട്ടണോടുള്ളത്. സോ അവിടെ മൈക്കിനായിട്ട് ഞാനൊരു മൈക്ക് എന്ന് പറഞ്ഞ ടെക്സ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോ മൈക്ക് ടെക്സ്റ്റ് ആഡ് ചെയ്തു, പിന്നെ പാരഗ്രാഫ് ടാഗ്, അത് രണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മൈക്കിൻ്റെ അവിടെ എഴുതി കാണിക്കുന്നതിന് നമുക്ക് അവിടെ ഒരു ഐക്കൺ ആഡ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഫോണ്ട് ഓസമാണ് യൂസ് ചെയ്യുന്നത്. സോ ഓൺലൈനിൽ നിന്ന് ഫോണ്ട് ഓസം CDN search ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ CSSലേക്കുള്ള ലിങ്ക് കിട്ടും. അതെൻ്റെ index.html കൊണ്ടുവന്ന് പ്ലേസ് ചെയ്തപ്പോൾ ആ ഒരു ഫോണ്ട് ഓസം ഇമ്പോർട്ടായി. പിന്നെ ഈ CDNൽ കാണിച്ചത് ഫോണ്ട് ഓസം 4 ആയിരുന്നു. അതുകൊണ്ട് ഞാൻ ഫോണ്ട് ഓസം 4-ലാണ് ഈ ഐക്കൺ ഇമ്പോർട്ട് ചെയ്യുന്നത്. സോ ഐക്കൺ ആവശ്യമുള്ള മൈക്കിൻ്റെ ഐക്കൺ ഇവിടെ ഇമ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ് നോക്കുമ്പോൾ നമുക്കിവിടെ മൈക്ക് ഇമ്പോർട്ട് ചെയ്ത് കാണാം. ഇനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന് സ്റ്റൈൽ ചെയ്ത് വൃത്തിയാക്കാം. അതിൻ്റെ മുമ്പ് ജസ്റ്റ് ഒന്ന് കോഡൊന്ന് അലൈൻമെൻ്റ് ഒക്കെ ഒന്ന് മാറ്റി റെഡിയാക്കി എടുക്കാം. അതിനുശേഷം ഈ കോഡൊന്ന് സ്റ്റൈൽ ചെയ്യാണ്. നമ്മുടെ UI ഒന്ന് ഇൻ്റർഫേസിൽ കുറച്ച് കാണാൻ നല്ല രസമുണ്ടാവാൻ വേണ്ടിയിട്ട് സ്റ്റൈൽ ചെയ്യാണ്. അപ്പോൾ ഇതൊന്ന് ഫാസ്റ്റ് ഫോർവേഡ് ചെയ്യാണ് ഈ സ്റ്റൈൽ എന്ന് പറയുന്നത്, കാരണം നമ്മുടെ പ്രൊജക്റ്റിൻ്റെ സ്കോപ്പിൽ വരുന്നതല്ലാത്തത്. സോ ഇതിൻ്റെ Source Code ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അറ്റാച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ആ സ്റ്റൈലിംഗ് ഒന്ന് ജസ്റ്റ് കാണാവുന്നതാണ്. സോ CSS add ചെയ്തുകൊണ്ടിരിക്കുക. സോ നമ്മുടെ സ്റ്റൈലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൈലിംഗ് ഇവിടെ റെഡി ആയ ശേഷം നമുക്ക് ഇനി നമ്മുടെ ആപ്പ് ക്രിയേറ്റ് ചെയ്ത് തുടങ്ങാം. നമുക്കിപ്പോൾ ഈ speech recognition ഇവിടെ ചെയ്യാനായിട്ട് നമ്മുടെ ബ്രൗസറിൽ ഇൻബിൽഡ് ആയിട്ടുള്ള API ആണ് യൂസ് ചെയ്യുന്നത്. ക്രോം ബ്രൗസേഴ്സിന് ഇൻബിൽഡ് ആയിട്ടുള്ള API എന്ന് പറയുന്നത് webkitSpeechRecognition എന്ന് പറഞ്ഞൊരു API, ഒരു പാക്കേജ് ഉണ്ട്. ഫയർഫോക്സിനൊക്കെ ആണെങ്കിൽ ജസ്റ്റ് speech recognition, അതാണ് ആ പാക്കേജിൻ്റെ പേര്. സോ ഈ ഒരു പാക്കേജ് ഇമ്പോർട്ട് ചെയ്തിട്ടായിരിക്കും നമ്മൾ നമ്മുടെ ആപ്പ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അതിനുശേഷം നമുക്ക് കുറച്ച് ഫങ്ഷൻസ് ഒക്കെ യൂസ് ചെയ്യും. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഈ പാക്കേജ് ഇമ്പോർട്ട് ചെയ്തിട്ട് കാര്യമില്ല, നമുക്ക് ഈ പാക്കേജിനെ ഇനീഷ്യലൈസ് ചെയ്യണം. സോ ഈ പാക്കേജിൻ്റെ കൺസ്ട്രക്ടർ വെച്ചിട്ട് നമ്മൾ ആദ്യം ഈ ആപ്പിനെ ഇനീഷ്യലൈസ് ചെയ്യും. അതിനുശേഷം അതിനെ റെക്കോർഡ് ചെയ്യാനായിട്ട് നമുക്ക് സ്റ്റാർട്ട് എന്ന് പറഞ്ഞൊരു ഫംഗ്ഷൻ വിളിച്ചു കഴിഞ്ഞാൽ ഈ മൈക്ക് റെക്കോർഡിംഗ് സ്റ്റാർട്ട് ചെയ്യും. സ്റ്റോപ്പ് കൊടുത്തു കഴിഞ്ഞാൽ മൈക്ക് റെക്കോർഡിംഗ് സ്റ്റോപ്പ് ചെയ്യും. പിന്നെ നമ്മൾ സ്പീച്ച് എൻഡ് ചെയ്യുമ്പോൾ തന്നെ ഈ മൈക്ക് സ്റ്റോപ്പ് ആവുന്നതായിരിക്കും. സോ നമുക്ക് ആ ഒരു ഇവൻറ്റിനെ ക്യാപ്ചർ ചെയ്യാനായിട്ട് ഓൺ സ്പീച്ച് എൻഡ് എന്ന് പറഞ്ഞൊരു ഇവൻറ്റ് വെക്കും. പിന്നെ നമുക്ക് ഈ കിട്ടിയ റിസൾട്ട് ഈ പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു ടെക്സ്റ്റ് ജനറേറ്റ് ചെയ്ത് ട്രാൻസ്ക്രിപ്റ്റ് എന്നാണ് പറയുന്നത്. ഈ ട്രാൻസ്ക്രിപ്റ്റ് നമുക്ക് റിക്കവർ ചെയ്തെടുക്കാൻ വേണ്ടി ഓൺ റിസൾട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഇവൻ്റ് ഉണ്ട്. ആ ഇവൻറ്റിനെ നമ്മൾ നോക്കും. പിന്നെ നമുക്ക് എറേഴ്സൊക്കെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി ഓൺ എറർ എന്ന് പറഞ്ഞൊരു ഫംഗ്ഷനും യൂസ് ചെയ്യും. സോ ഇത്രയും ഫങ്ഷൻസൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമുക്ക് കോഡിലേക്ക് പോവാം. അപ്പോൾ ആദ്യം നമുക്ക് മൈക്കിൻ്റെ സ്റ്റേറ്റ് ഒന്ന് സ്റ്റാറ്റസ് സെറ്റ് ചെയ്യാം. ഞാനിവിടെ ഓൺ ഓഫ് എന്ന് പറഞ്ഞ രണ്ട് സ്റ്റാറ്റസാണ് വെക്കാൻ പോകുന്നത്. നമുക്ക് പല രീതിയിൽ ചെയ്യാം. ഞാൻ ഇങ്ങനത്തെ ഒരു ലേബലിംഗ് മെത്തേഡ് വെച്ചിട്ട് ചെയ്യുന്നത്. റിഡക്സ് ഒക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താ മനസ്സിലാവും. നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ കറണ്ട് സ്റ്റേറ്റ് എന്താണെന്നൊക്കെ ട്രാക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും. സോ ഞാൻ അതുകൊണ്ട് ഓൺ ഓഫ് എന്ന് പറഞ്ഞ് രണ്ട് സ്റ്റാറ്റസ് വെക്കുന്നു. ഇനി നമുക്ക് മൈക്കിൻ്റെ സ്റ്റേറ്റ് ഓണും ഓഫിലേക്ക് മാറ്റാനായിട്ട് കുറച്ച് ഫങ്ഷൻസ് വേണ്ടി വരും. സോ ആദ്യം നമുക്ക് ആ സ്റ്റേറ്റിനെ ട്രാക്ക് ചെയ്യാനായിട്ട് ഒരു റിയാക്ട് സ്റ്റേറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. യൂസ് സ്റ്റേറ്റ് ഹുക്ക് വെച്ചിട്ടൊരു സ്റ്റേറ്റ് ക്രിയേറ്റ് ചെയ്യാണ്. സോ മൈക്ക് സ്റ്റാറ്റസ് എന്നാണ് ഞാൻ ആ സ്റ്റേറ്റിന് പറയുന്നത്. അത് ഇനീഷ്യലൈസ് ചെയ്ത് ഓഫ് ആക്കി വെക്കുന്നു. ഇനീഷ്യൽ അത് ഓഫ് ആയിരിക്കും. സോ നമുക്കത് ഓണും ഓഫും ആക്കാനായിട്ട് ഞാനിവിടെ സ്വിച്ച് സ്റ്റേറ്റ്മെൻ്റ് ആണ് യൂസ് ചെയ്യുന്നത്. സോ നമുക്ക് മൈക്ക് ഓഫ് ആണെങ്കിൽ അത് ഓൺ ആക്കണം, ഓൺ ആണെങ്കിൽ ഓഫ് ആക്കണം അതിനായിട്ട്. സോ കുറച്ച് കേസസ് ആഡ് ചെയ്യാണ്. ആദ്യം ഓഫ് സ്റ്റേറ്റിനുള്ളൊരു കേസ് ആഡ് ചെയ്യും, പിന്നെ ഓൺ ആയി കഴിഞ്ഞുള്ള ആഡ് ചെയ്യും, പിന്നെ ഡീഫോൾട്ടായിട്ട് മൈക്ക് ഓഫ് ആയിട്ടിരിക്കണം. അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്യും. So set mic status mic status constant dot off എന്ന് പറഞ്ഞു കൊടുക്കും. സോ ഡീഫോൾട്ടായിട്ട് ഓഫ് ആയിരിക്കും. പിന്നെ മൈക്ക് ഓൺ ആണെങ്കിൽ നമുക്ക് ഓഫ് ചെയ്യണം. അതിനെ set mic status mic status constant dot on എന്നാക്കും. ഓഫ് ആണെങ്കിൽ അത് ഓൺ ആക്കണം. സോ അങ്ങനെ സ്വിച്ച് സ്റ്റേറ്റ്മെൻറ്റിൽ നമ്മൾ കാര്യങ്ങൾ കൃത്യമായിട്ട് കൊടുത്തു. ഇനി അടുത്തതായിട്ട് നമുക്ക് ആഡ് ചെയ്യേണ്ടത് ഈ മൈക്കിൻ്റെ ഈ ആക്ഷന് ട്രിഗർ ചെയ്യാനായിട്ടൊരു ഫംഗ്ഷനാണ്. സോ ഈ മൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ മൈക്ക് ആക്ഷനെ വിളിക്കുന്നു, മൈക്ക് ബട്ടൺ ആക്ഷനെ വിളിക്കുന്നു. സോ അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ഓൺ ആണെങ്കിൽ മൈക്ക് ഓഫ് ആവും, ഓഫ് ആണെങ്കിൽ മൈക്ക് ഓൺ ആവും. ഇനി നമുക്ക് നമ്മുടെ speech recognition പാക്കേജിന് ഇമ്പോർട്ട് ചെയ്യാം. അതിനായിട്ട് speech recognition എന്ന് പറഞ്ഞൊരു ഫസ്റ്റ് ഈ കൺസ്ട്രക്ടർ കിട്ടാനായിട്ട് നമ്മളൊരു വേരിയബിൾ വിളിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ബ്രൗസറിൽ നിന്നാണ് എടുക്കുന്നത്, അതുകൊണ്ട് നമ്മൾ വിൻഡോ ഒബ്ജക്റ്റ് ഉപയോഗിക്കുന്നു.
window.speechRecognition. ഈ speech recognition എന്ന് പറയുന്നത് മോസില്ല ഫയർഫോക്സിനും പിന്നെ webkitSpeechRecognition എന്ന് പറയുന്നത് ക്രോമിലും കിട്ടും. സോ ഇവിടെ ഇപ്പോൾ speech recognition എന്ന് പറഞ്ഞ പാക്കേജ് ഇല്ലാത്തതുകൊണ്ട് webkitSpeechRecognition ആയിരിക്കും ബ്രൗസറിൽ നിന്ന് ഫെച്ച് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ടെക്സ്റ്റ്, ഈ ട്രാൻസ്ക്രിപ്റ്റ് വരുന്നത് സ്റ്റോർ ചെയ്യാനായിട്ട് ടെക്സ്റ്റിൻ്റെ ഒരു വേരിയബിളൂടെ വെക്കാം തൽക്കാലത്തേക്ക്. അത് നമ്മുടെ പാരഗ്രാഫ് ടാഗിലേക്ക് നേരിട്ട് ഇമ്പോർട്ട് ചെയ്യണം. ഇനി നമുക്ക് കൺസ്ട്രക്ടർ ക്രിയേറ്റ് ചെയ്യാം. സോ അതിനായിട്ട് റെക്കഗ്നിഷൻ എന്ന് പറഞ്ഞൊരു വേരിയബിളിൽ നമ്മുടെ കൺസ്ട്രക്ടർ ക്രിയേറ്റ് ചെയ്യുന്നു. ഇപ്പോൾ speech recognition ക്രിയേറ്റ് ആയി. അത് കഴിഞ്ഞ് നമുക്ക് അതിലേക്ക് ഒരു കുറച്ച് സെറ്റിങ്സ് ചെയ്യണം. ഇപ്പോൾ ഡീഫോൾട്ടായിട്ട് നമുക്ക് എന്ത് ലാംഗ്വേജാണ് വേണ്ടതെന്ന്. സോ നമ്മൾ ലാംഗ്വേജ് ഇംഗ്ലീഷ് US ആണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ട്രാൻസ്ക്രിപ്റ്റ് വരുന്നത് ഇംഗ്ലീഷ് US ഫോർമാറ്റിലായിരിക്കും വരുന്നത്. സോ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഈ റിസൾട്ട് ക്യാപ്ചർ ചെയ്യാനായിട്ട് ഓൺ റിസൾട്ട് എന്ന് പറഞ്ഞൊരു ഫംഗ്ഷൻ ഡിക്ലെയർ ചെയ്യുന്നു. പിന്നെ നമുക്ക് ഈ സ്പീച്ച് എൻഡ് ചെയ്ത ആ ഒരു സ്പോട്ടിൽ നമുക്കൊന്ന് ക്യാപ്ചർ ചെയ്യാനായിട്ട് ഓൺ സ്പീച്ച് എൻഡ് എന്ന് പറഞ്ഞ ഫംഗ്ഷൻ നമ്മൾ വിളിക്കുന്നു. പിന്നെ നമുക്ക് എറേഴ്സ് ക്യാപ്ചർ ചെയ്യാനായിട്ട് ഓൺ എറർ എന്ന് പറഞ്ഞ ഫംഗ്ഷൻ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു. സോ നമുക്ക് ആവശ്യമുള്ള ഫംഗ്ഷൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് മൈക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടി നോക്കാം. സോ മൈക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് റെക്കഗ്നിഷൻ.സ്റ്റാർട്ട് എന്ന് പറഞ്ഞൊരു ഫംഗ്ഷൻ ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അത് മൈക്ക് ഓഫ് ആയ സമയത്താണ് നമ്മളത് ഓൺ ആക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഓഫ് സ്റ്റേറ്റിൽ നിന്ന് ഓണിലേക്ക് മാറ്റുന്ന ആ ഒരു പൊസിഷനിലേക്ക് റെക്കഗ്നിഷൻ.സ്റ്റാർട്ട് എന്ന് പറഞ്ഞ ഫംഗ്ഷൻ വിളിച്ച് മൈക്കിനെ സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ നമുക്കത് ആ ബ്രൗസറിൽ ടെസ്റ്റ് ചെയ്യുമ്പം കാണാം ആദ്യം പെർമിഷൻ ചോദിക്കുന്നത്. സോ നമ്മൾ പെർമിഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ മൈക്ക് റെക്കോർഡ് ചെയ്യുന്ന ഒരു ഇൻഡിക്കേഷൻ കാണാൻ കഴിയും. സോ നമ്മുടെ ആപ്പ് മൈക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വർക്കിംഗ് ആണെന്ന് കണ്ടു. സോ അടുത്തത് നമുക്ക് മൈക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി മൈക്ക് റെക്കഗ്നിഷൻ.സ്റ്റോപ്പ് എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്യാം. സോ നമ്മളത് ആദ്യം ക്ലിക്ക് ചെയ്യുമ്പോൾ ഓണായി, പിന്നെ ക്ലിക്ക് ചെയ്തപ്പോൾ ഓഫായി. സോ ആ ഒരു ഫങ്ഷൻസ് കൃത്യമായിട്ട് വർക്ക് ആവുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഇവൻറ്റ് ക്യാപ്ചറിങ് നടത്താം. അപ്പോൾ നമ്മൾ സ്പീച്ച് നടത്തി അത് കഴിഞ്ഞ് കിട്ടുന്ന ടെക്സ്റ്റിനെ ഡിസ്പ്ലേ ചെയ്യണം. ആദ്യം നമുക്ക് ഇനീഷ്യലി ഒരു നല്ല കാണാൻ രസമുണ്ടാകാൻ വേണ്ടി നമുക്ക് click on the mic to speak എന്ന് പറഞ്ഞ ടെക്സ്റ്റ് ആഡ് ചെയ്ത് വെക്കാം. സോ നമുക്കത് യൂസ് ചെയ്യുമ്പോൾ ഒരു നല്ല യൂസർ എക്സ്പീരിയൻസ് കിട്ടും. സോ ആദ്യം നമ്മൾ പറഞ്ഞതുപോലെ സ്പീച്ച് എൻഡ് ചെയ്യുമ്പോഴാണ് ക്യാപ്ചർ ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമുക്കിപ്പോൾ ജസ്റ്റ് സ്പീച്ച് എൻഡ് ചെയ്ത സമയത്ത് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു എന്ന് കാണിക്കാനായി നമുക്ക് പ്രോസസ്സിങ് എന്നാണ് ടെക്സ്റ്റ് കാണിക്കാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ സ്പീച്ച് എൻഡ് ചെയ്യുന്ന സമയത്ത് കാണുന്നത് പ്രോസസ്സിങ് എന്ന് പറഞ്ഞിട്ടാണ്.
അതിനുശേഷം നമുക്ക് റിസൾട്ട് കിട്ടും. ഈ കിട്ടുന്ന റിസൾട്ട് നമുക്കത് ഇവിടെ കാണിക്കണം. അപ്പോൾ അതിനായി നമുക്ക് ഇൻഡെക്സ് എടുക്കണം ആ കിട്ടുന്ന റിസൾട്ടിൻ്റെ, കാരണം കിട്ടുന്ന ഒരു അറേ ഫോമാറ്റിലാണ്. അപ്പോൾ ആ അറേ ഫോമാറ്റിലായതുകൊണ്ട് നമുക്ക് ആ ടോട്ടൽ ലെങ്ത് ഒക്കെ കിട്ടുന്നത്, അതുകൊണ്ടാണ് ലാസ്റ്റ് ഇൻഡെക്സ് എടുക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ആ ഇവൻറ്റ് ട്രിഗർ ആവുന്ന ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. അപ്പോൾ അത് കൺസോൾ ലോഗ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ആ ലോഗ് ഒന്ന് എടുത്ത് നോക്കുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം, അവിടെ speech recognition ഇവൻ്റ് എന്ന് പറഞ്ഞിട്ടൊരു ലോഗോ നടക്കുന്നത്. സോ ആ ലോഗോ എടുത്ത് നോക്കുമ്പോൾ അതിൽ റിസൾട്ട്സ് എന്ന് പറഞ്ഞിട്ടൊരു വാല്യൂ കാണാം. അതൊരു 2D അറയാണ്. അപ്പോൾ അവിടെ കാണുമ്പോൾ മനസ്സിലാവും speech recognition റിസൾട്ട് ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ലിസ്റ്റ്, അതിനകത്ത് വേറൊരു speech recognition റിസൾട്ട് എന്ന് പറഞ്ഞ് വേറൊരു അറേ, അതിൻ്റെ വാല്യൂ speech recognition ഓൾട്ടർനേറ്റീവ് എന്ന് പറഞ്ഞിട്ടൊരു വാല്യൂ. സോ അവിടെ ഒരു ലിസ്റ്റ് നമുക്ക് കാണാം. അപ്പോൾ ആ ലിസ്റ്റിൻ്റെ ടോട്ടൽ ലെങ്ത് കിട്ടിയാലേ നമുക്ക് കൃത്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. സോ അതിനാണ് നമ്മൾ ആ ലാസ്റ്റ് ഇൻഡെക്സ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നത്. ഈ ലാസ്റ്റ് ഇൻഡെക്സ് എടുക്കാൻ കാരണം ഈ വരുന്ന റിസൾട്ടിൻ്റെ ലാസ്റ്റ് പൊസിഷനിലായിരിക്കും നമ്മൾ കറണ്ടായിട്ട് പറഞ്ഞ ആ ഒരു ടെക്സ്റ്റ് വന്ന് നിൽക്കുന്നത്, അതുകൊണ്ടാണ്. സോ നമ്മൾ ആ ലെങ്ത് ഒന്നെടുത്തു, പിന്നെ transcription നടത്താൻ തുടങ്ങി. സോ നമുക്ക് ആ ഒരു റിസൾട്ട് എടുത്ത് നോക്കുമ്പോൾ കാണാം അതൊരു 2D array ആയിരുന്നു. സോ റിസൾട്ട്സിൻ്റെ അകത്ത് speech recognition ലിസ്റ്റിൻ്റെ അകത്ത് speech recognition ലിസ്റ്റ്, അതിൻ്റെ ലെങ്ത് 1 ആണ്. ആൻഡ് അതിനകത്ത് ഓൾട്ടർനേറ്റീവ് വാല്യൂ ഉണ്ട്. അതിനകത്ത് നോക്കുമ്പോൾ നമുക്കൊരു ട്രാൻസ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞൊരു വാല്യൂ കാണാൻ കഴിയും. സോ ആ ട്രാൻസ്ക്രിപ്റ്റാണ് നമ്മൾ പറഞ്ഞ ടെക്സ്റ്റ് ആവുന്നത്. സോ ഈ dot results of last index of 0 dot transcript എന്ന് പറയുമ്പോൾ നമ്മുടെ ആ പറഞ്ഞ വാല്യൂ കിട്ടും. നമുക്ക് ആ വാല്യൂ ഒന്ന് ലോഗ് ചെയ്ത് നോക്കാം. സോ ഇവിടെ ഞാൻ ഒന്നോടൊന്ന് ടെക്സ്റ്റ് ജനറേറ്റ് ചെയ്ത് നോക്കുകയാണ്.
Hello world.
So അവിടെ കൺസോളിൽ വന്നത് കണ്ടോ, ഹലോ വേൾഡ് എന്ന് പറഞ്ഞു. സോ ഈ ജനറേറ്റ് ചെയ്ത ടെക്സ്റ്റ് ഞാൻ ആ പാരഗ്രാഫിലേക്ക് കൊടുക്കാൻ പോവാം. ഇനി ഒന്നോടെ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
Hello world.
അങ്ങനെ നമ്മുടെ ടെക്സ്റ്റ് ഇവിടെ ജനറേറ്റ് ആയി കഴിഞ്ഞു. നമ്മുടെ ആപ്പ് വർക്കിംഗ് ആണെന്ന് മനസ്സിലായി. ഇനി കുറച്ച് മോഡിഫിക്കേഷൻസ് ഒക്കെ നടത്താം, കാരണം നമുക്കിനി എറർ ഹാൻഡ്ലിംഗ് ഒക്കെ നടത്തണം. സോ എറർ വന്നു കഴിഞ്ഞാൽ അതിനെ ക്യാപ്ചർ ചെയ്തിട്ട് എറർ നമ്മൾ ഡിസ്പ്ലേ ചെയ്ത് കാണിക്കുന്നു. സോ ഈ ഡോട്ട് എറർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഡോട്ട് എറർ ആയിരിക്കും നമ്മുടെ എറർ വരുന്നത്. ഇപ്പോൾ സ്പീച്ച് ഒന്നും നടത്തിയില്ലെങ്കിൽ നമുക്കൊരു എറർ വന്നു, എറർ നോ സ്പീച്ച് എന്ന് പറഞ്ഞിട്ട്. സോ കൃത്യമായിട്ട് എററും ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ആപ്പ് റെഡിയായി. സോ ഇങ്ങനെയാണ് നമ്മുടെ ഒരു speech to text app ഇരിക്കുന്നത്. ഇതിന് നമുക്കൊരു പാക്കേജ് ആക്കുകയോ അല്ലെങ്കിൽ ഒരു ചെറിയ മൊഡ്യൂളാക്കി എഴുതുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ AI related ആയിട്ടുള്ള പ്രൊജക്ട്സിൽ അല്ലെങ്കിൽ NLPയിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. സോ നമുക്ക് വേറെ തേർഡ് പാർട്ടി പാക്കേജസിലേക്കോ അല്ലെങ്കിൽ തേർഡ് പാർട്ടി സർവീസസിൽ പോയി അതിൻ്റെ ശരിക്കും സമയം കളയേണ്ടി വരില്ല. നമുക്ക് നമ്മുടെ മെയിൻ പ്രോഗ്രാമിംഗ് ലോജിക്കിലേക്ക്, നമ്മുടെ മെയിൻ കോൺസെപ്റ്റിലേക്ക് ഫോക്കസ് ചെയ്യാൻ കഴിയും. കാരണം നമുക്ക് ബ്രൗസറിൽ ഇൻബിൽഡ് ആയിട്ട് ഇങ്ങനത്തെ ഫീച്ചേഴ്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ പ്രോജക്റ്റ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോയിൽ എന്തെങ്കിലും കമൻസോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് ഒക്കെ ചൂണ്ടിക്കാട്ടാനുണ്ടെങ്കിൽ അത് ആ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാവുന്നതാണ്. സോ ആ ഒരു മിസ്റ്റേക്സ് ഒക്കെ റിസോൾവ് ചെയ്ത് അടുത്ത വീഡിയോയിൽ ബെറ്റർ കണ്ടന്റ് നമുക്ക് ഇറക്കാൻ കഴിയും. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ അബ്സ്ട്രാക്ഷൻ്റെ പുതിയ കണ്ടൻസ് കിട്ടാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.